ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു മീൻകറി വെക്കുന്ന വീഡിയോ ആണേ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പേ വെച്ചു, പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ ഇതാണ് നെയ്മീനാണേ. ഒരു മീനായിട്ട് മേടിച്ചതാണ് കേട്ടോ. അതിൻ്റെ മുട്ടയാണ് അത്. നല്ല കാണാൻ ഭംഗിയില്ലേ, നല്ല ടേസ്റ്റാണ് മുട്ട കഴിക്കാൻ. പിന്നെ അതിൻ്റെ കടുക് പൊട്ടിയപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വെച്ചാണ്. അപ്പോൾ ഉലുവായും കൂടെ ഒന്ന് മൂത്തപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അത് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ മുളക് അരച്ചതാണ്, പിന്നെ കാശ്മീരി മുളക് അത് അരപ്പൊഴിച്ചു. ഇനി ഞാൻ എന്നസിൻ്റെ കായപ്പൊടി ഒരു നുള്ളിട്ടു, മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണിട്ടു. ഇനി അതൊന്ന് ഇളക്കി നമുക്കതിന് വേണ്ടുന്ന അരപ്പ് വെള്ളം ചേർത്ത് വെക്കാം. അതിൻ്റെ പുളി കുടംപുളിയാണ്, അത് ഞാൻ തിളപ്പിച്ചതാണ് കേട്ടോ. അന്നേരം നല്ല പുളി കിട്ടും. പിന്നെ അതിന് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഉപ്പ് നമ്മൾ എൻ്റെ കൈക്ക് അളവിനാണ് ഞാൻ ഇടുന്നത്. പിന്നെ അടച്ച് വെക്കാം. അത് തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കണം. അതിൻ്റെ തലയാണ്, അത് ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ കഷ്ണങ്ങളെല്ലാം ഇട്ട് നിരത്തി ഒന്ന് കൊടുക്കണം. അതിൻ്റെ മുട്ട ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. അല്ല, ഇനി ഇളക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം. എല്ലാം ഒന്ന് നികരെ ഇരിക്കട്ടെ. അടച്ചു കൊടുക്കാം. കണ്ടോ, അപ്പം നല്ല ഇത്രയും തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഉപ്പ് നോക്കി വാങ്ങണം.
ഇനി വാങ്ങാം. വാങ്ങി ചുറ്റിച്ച് വെക്കുന്ന കാണിക്കണേ.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye.
ഇല്ല. എനിക്ക്.